ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഇന്നലെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഞാനും ഉണ്ണിമോളും കൂടിയിട്ട് ഇപ്പോൾ പോകുന്നത് ഉണ്ണിമോൾക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ടാണ്. സ്കൂളിലേക്ക് കൊണ്ടുപോകാനായിട്ടുള്ള സാധനങ്ങളൊന്നും ഇതുവരെ വാങ്ങിച്ചിട്ടില്ല. എല്ലാ വർഷവും ഒരാഴ്ച മുന്നെങ്കിലും സാധനങ്ങളൊക്കെ വാങ്ങിക്കാറുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ സ്കൂൾ തുറക്കണതിന്റെ തലേ ദിവസമാണ് സാധനങ്ങൾ വാങ്ങിക്കാനായിട്ട് പോകുന്നത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഒന്ന് രണ്ട് സ്ഥലത്ത് കൂടെ പോകാനായിട്ടുണ്ട് ഇന്ന്. ദേശമംഗലത്ത് തന്നെയുള്ള എന്റെ ഒരു ഫ്രണ്ടിന്റെ കടയാണ് കേട്ടത്. സ്കൂൾ തുറക്കുന്ന സമയം എന്നെ കൊണ്ട് തന്നെ കടയിൽ നിന്ന് തിരിയാനുള്ള സ്ഥലമില്ല. നിറയെ സാധനങ്ങളാണ്. ബാഗുകൾ, കുടകൾ, പൗച്ചുകൾ, വാട്ടർ ബോട്ടിലുകൾ, പറയണ്ട, ചൂരലടക്കം എല്ലാ സാധനങ്ങളും നിറഞ്ഞിരിക്കുകയാണ്. ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് വായനശാലയിൽ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും അതിൽ പങ്കെടുക്കാനായിട്ട് അവിടേക്കാണ് നേരെ പോയത്. വായനശാലയിലെ മീറ്റിംഗ് കഴിഞ്ഞപ്പോൾ സമയം 4:30ആയി. അവിടുന്ന് ഞങ്ങൾ നേരെ അനിയത്തിയുടെ മോളിലെ ഉണ്ണീനെ കാണാനായിട്ടാണ് പോയത്. മോളുടെ അടുത്ത് ചെന്നാൽ പിന്നെ വീട്ടിലത്തെ കാര്യം ഒന്നും ഓർമ്മ ഉണ്ടാവില്ല. കുറേ സമയം മോളേനെ കളിപ്പിച്ച് അവിടെ ഇരുന്നു. Thanks for watching.